Palakkad മൂത്താൻതറയിൽ സ്‌കൂൾ പരിസരത്ത് സ്ഫോടനം. മൂത്താന്തറ ദേവി വിദ്യാനികേതൻ സ്കൂൾ പരിസരത്ത് നടന്ന സ്ഫോടനത്തിൽ 10 വയസ്സുകാരനും വയോധികയ്ക്കും പരിക്കേറ്റു. സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് 4 സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി. സ്കൂൾ മാനേജ്മെന്റിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. സ്ഫോടനത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ബിജെപിയും ആരോപിച്ചു.
ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് Palakkad മൂത്താന്തറ ദേവി നഗറിലെ ദേവി വിദ്യാനികേതൻ സ്കൂൾ പരിസരത്ത് നിന്ന് പ്രദേശവാസിയായ 10 വയസ്സുകാരൻ വിദ്യാർത്ഥിക്ക് സ്ഫോടക വസ്തു ലഭിക്കുന്നത്. കളിക്കുന്നതിനിടെ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച 10 വയസ്സുകാരനും സമീപത്ത് നിൽക്കുകയായിരുന്ന വയോധികയ്ക്കും പരിക്കേറ്റു.
ഇവന് ഒരു പന്ത് പോലെ ഒരു സാധനം കൊണ്ടുവന്നു. അവിടെ മൂന്നെണ്ണം ഉണ്ട്, ഒന്നെടുത്തിട്ട് വന്നു. അപ്പോൾ ഇവൻ ഇവിടെ നിന്ന് ഒരൊറ്റ ഏറ് കൊടുത്തു. സാധാരണഗതിയിൽ എറിയുന്ന പോലെ എറിഞ്ഞു. ദിടീർന്നൊരു പൊട്ടി, ഡൈനാമിറ്റ് പൊട്ടുന്ന മാതിരി പൊട്ടി.
പന്നിപ്പടക്കം പോലത്തെ സാധനമാണ്, പൊട്ടിക്ക് അറിഞ്ഞില്ല. നല്ല ഉഗ്രശബ്ദത്തോട് പൊട്ടി. ഏകദേശം ഒരു 100 മീറ്റർ ചുറ്റളവിൽ സൗണ്ട് കേട്ടിട്ടുണ്ട്.
Palakkad ടൗൺ നോർത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ സ്കൂൾ പരിസരത്ത് നിന്ന് പന്നിപ്പടക്കത്തിന് സമാനമായ നാലോളം സ്ഫോടന വസ്തുക്കൾ കണ്ടെത്തി. ബോംബ് സ്ക്വാഡും ഫോറൻസിക് സംഘവും പ്രദേശത്ത് പരിശോധന നടത്തി. സ്ഫോടക വസ്തു നിയമപ്രകാരം കേസെടുത്ത സംഭവത്തിൽ Palakkad ടൗൺ നോർത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്ഫോടനത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാരോപിച്ച് ബിജെപി രംഗത്തെത്തി.
ആ പ്രദേശത്ത് ഇന്ന് നടന്ന സംഭവം തീർച്ചയായിട്ടും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ സംശയിക്കുക.
ആർഎസ്എസ് നിയന്ത്രണത്തിലുള്ള സ്കൂളിന്റെ കോമ്പൗണ്ടിൽ നിന്ന് സ്ഫോടക വസ്തു കണ്ടെത്തിയതിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആവശ്യം. സ്ഫോടക വസ്തു നിർമ്മിച്ചവരെയും സ്കൂൾ പരിസരത്ത് എങ്ങനെ ഇത് എത്തിയെന്നും കണ്ടെത്താൻ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് Palakkad ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. Reporter, Palakkad.